ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? എന്തായാലും ശരി, രാവിലെ പോയി കടയിൽ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് കുടഞ്ഞിടാം, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിന്നൊരു അവിയൽ വെച്ചാലോ? അത്യാവശ്യം അവിയലിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റിൽ അവിയൽ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. കുറച്ചെടുത്താൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. ഇനി കിടക്കില്ല ദിവസങ്ങൾ, ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പം ഇതേന്ന് കുറച്ചെടുത്ത് മാറ്റി നമുക്ക് അവിയൽ ചെയ്യാം. ഇതേപോലെ കുറച്ച് ചേന അങ്ങോട്ട് എടുക്കാം. ചേന വെട്ടിക്കട്ടെ, ഇത് മാറ്റി വെക്കാം. ഒരു വെള്ളരിക്കയുടെ പകുതി, ഒരു മുരിങ്ങയ്ക്ക, ഒരു പച്ച നേത്രക്ക, 2 ക്യാരറ്റ്, ഒരു വഴുതനങ്ങ, ഒരു കഷ്ണം പടവലങ്ങ, 3-4 കോവയ്ക്ക, 2-3 പച്ചമുളക്, ഒരു കഷ്ണം മത്തങ്ങ, കുമ്പളങ്ങ, ഒരു 3-4 അച്ചിങ്ങപ്പയർ, ഒരു 5-6 ചക്കക്കുരു. ഇപ്പോൾ അവിയലിനുള്ള സാധനമായി. അപ്പം പച്ചക്കറിയൊക്കെ നമ്മൾ ആവശ്യത്തിന് മാത്രമേ എടുക്കാവുള്ളൂ, ഒന്നും വേസ്റ്റാക്കി പോകാമല്ലോ. നമ്മൾ അവിയലിനുള്ള മാത്രം എടുത്തിട്ടുണ്ട്. ഇത് വിട്ടിക്കട്ടെ, നാളത്തേക്കുള്ള ഐറ്റത്തിനുള്ളതാണ്. ഈ അവിയലിനുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഒരുക്കിയെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഒരുക്കിയെടുക്കട്ടെ. ആദ്യം തന്നെ ചേനയൊക്കെ ഒന്ന് ചെത്തി ഇങ്ങനെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളയട്ടെ. അപ്പം ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ഒരുക്കിയെടുക്കട്ടെ. നമുക്ക് വെള്ളം ഒഴിക്കും, എല്ലാം കഴുകി വൃത്തിയാക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. 2-3 പ്രാവശ്യമെങ്കിലും വൃത്തിയായിട്ട് കഴുകണം. അതുപോലെ ഇച്ചിരി ഉപ്പ് വെള്ളത്തിലോ മഞ്ഞൾപ്പൊടി വെള്ളത്തിലോ ഒക്കെ കഴുകിയെടുക്കാന്ന് പറയും. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് പൊടിയൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. നല്ലപോലെ കഴുകിക്കൊണ്ട് ഇപ്പോൾ വരാം. അപ്പം നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് പൊടിയൊക്കെ ഇട്ട് ആണ് കഴുകിയെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അവിയലിന് ഉള്ള രീതിക്ക് വേണം അരിയാനായിട്ട്. നമുക്കറിയാമല്ലോ, ഇതുപോലൊക്കെയാണ് അവിയലിന് അരിയുന്നത്, ഈ നീളത്തിലൊക്കെയാണ്. പടവലങ്ങ. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ അല്പകാലത്തിൽ തന്നെ അരിയണം, ചെറുതായിട്ട് തീരെ പൊടിയായിട്ട് അരിയല്ലേ. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
ഇപ്പം നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി സമയങ്ങളെ നമുക്ക് അവിയൽ ചെയ്യാം. പിന്നെ വേറെ ആരുണ്ട്, നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ചെയ്യുന്ന ഒരു വിഭവമാണ് ഈ അവിയലെന്ന് പറഞ്ഞാൽ. ഓണമായതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അരിഞ്ഞൊക്കെ കാണിച്ചതെന്നു വെച്ചാൽ ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനത് വിശദമായിട്ടൊക്കെ കാണിച്ചത്. ഇനി നമുക്ക് സമയം കളയാതെ ആ അവിയൽ ഞങ്ങളുടേതായിട്ടുള്ള രീതിക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ്, വ്യത്യസ്തമായ രീതിക്കൊക്കെ ഓരോരുത്തർ അവിയൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് വലിയൊരു അത്ഭുതമായിട്ട് ആരും കരുതുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ഇതുപോലൊരു ചീനച്ചട്ടിക്കകത്ത് വെച്ച് ഇപ്പോൾ ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 3/4 കിലോ അടുത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി. ഇത് താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ടത്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കരിയാപ്പല ഇങ്ങനെ പിച്ചി കീറി അങ്ങോട്ട് ഒഴിച്ചിട്ട് കൊടുക്കുക. അത് തന്നെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കരിയാപ്പല എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഞാൻ പച്ചവെള്ളമാണ്, കാര്യം ചക്കക്കുരുവൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വേകണം, ചേന വേകണം. ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. കാര്യം ഉപ്പൊക്കെ ഇതെല്ലാം എല്ലാ കഷ്ണത്തെ പിടിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മൾ ഈ കഷ്ണമെല്ലാം കൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇങ്ങനെ അമക്കി അങ്ങോട്ട് വെക്കുക. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് എങ്കിലും ഇരിക്കട്ടെ. കാരണം ഇതിൻ്റെ അകത്തെ ചക്കക്കുരും ഇതേപോലുള്ള സാധനങ്ങളൊക്കെ വേകണം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കണം. ഒരു വലിയ തേങ്ങയുടെ പീരയാണ് ചിരണ്ടി വെച്ചിരിക്കുന്നത്. അത് ഈ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം നല്ലപോലെ തേങ്ങാപ്പീരയൊക്കെ ഉണ്ടെങ്കിൽ അവിയലിന് ആ ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ തേങ്ങാപ്പീര ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു 10-20 ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് എരിവെന്ന് പറഞ്ഞാൽ ഈ പച്ചമുളകിൻ്റെ എരിവ് ഉള്ളൂ. അപ്പം നമുക്കൊരു 5-6 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 8 പച്ചമുളകുണ്ട്. അവിയലിനെ തേങ്ങ ചായക്കുന്ന വിധം എല്ലാവർക്കും അറിയാം. ഞാൻ പിന്നെ എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് കറക്കി എടുത്തിട്ട് വരട്ടെ. ഒന്ന് പൊട്ടണം, ഇതെല്ലാം ഒന്ന് പൊട്ടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം നമ്മുടെ അവിയലിൽ നമ്മളൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതേ ഇവിടെ ഇരിക്കട്ടെ. ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പച്ചക്കറിയൊന്നും വെന്തിട്ടില്ല, വേറെ ആയില്ല. ഏകദേശം ഒരു 5 മിനിറ്റേ ആയിട്ടുള്ളൂ. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. കാര്യം അത് വേകുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ അങ്ങ് വറ്റിക്കോളും. ഒന്നുകൂടെ നമ്മളൊന്ന് അടച്ചു വെക്കുകയാണ്. കഷ്ണം ഒന്ന് വേകട്ടെ. ഏകദേശം ഒരു 10 മിനിറ്റ് മേളിലേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി തുറന്ന് നോക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. കഷ്ണമൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് ഞെക്കി നോക്കണം. വെന്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അരപ്പ് ചേർക്കാവുള്ളൂ. ഇപ്പം കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം കഷ്ണം വെന്തെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന, ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഈ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയുണ്ട്, ഒന്ന് മാറണം. അതിന് വേണ്ടിയാണ് മൂടി വെച്ച് നല്ലൊരു ആവി ഒന്ന് കയറ്റണം. അപ്പം നല്ലപോലെ ആവി കയറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കത് ഇളക്കിയെടുക്കാവുള്ളൂ. അപ്പം ചെറിയ തീയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരല്പം തൈര് ഒഴിക്കുകയാണ്. നല്ല കട്ട തൈര്, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കട്ട തൈര് ഒഴിക്കുകയാണ്. അല്പം പുളിയുള്ള തൈരാണ്. അതിനുശേഷം ആ തൈര് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ചിലയിടത്ത് ഈ വാളംപുളി പിഴിഞ്ഞൊഴിക്കും തൈര് ഒഴിവാക്കിക്കൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഇതൊക്കെ അവിയലൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ എങ്ങനെ ചെയ്താലും സംഭവം ടേസ്റ്റിൽ കൊടുക്കണമെന്നുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതങ്ങ് നിർത്താം. അപ്പം ചിലയിടത്ത് നേരത്തെ പറഞ്ഞ പോലെ ഈ വാളംപുളി പിഴിഞ്ഞ് ആ പുളിവെള്ളം ഒഴിക്കും, പിന്നെ മാങ്ങ, പച്ചമാങ്ങ ചേർക്കും. അതുകൊണ്ടാണ് ഓരോ സ്ഥലത്തും ഓരോ രീതിക്ക് ഈ പറഞ്ഞ എല്ലാം നമുക്ക് ചേർക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇനി ലാസ്റ്റ് നമുക്ക് പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുകയാണ്. കാര്യം വെളിച്ചെണ്ണ നല്ലപോലെ വേണം.
ഇത് ഞാൻ അടുപ്പേ താത്ത് വെക്കുകയാണ്. താത്ത് വെച്ച ശേഷം ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇനി അടുപ്പത്ത് വെക്കേണ്ട കാര്യമില്ല. നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് മൂടി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് മൂടി വെച്ച്. ഇനി അത് തുറന്ന് നോക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് തുറന്ന് നോക്കാം. ഉപ്പും പുളിയും ഒക്കെ പാകത്തിന് നോക്കിയ ശേഷം മാത്രമേ ഇത് വിളമ്പി കൊടുക്കാവുള്ളൂ. മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം അവൈലബിൾ, എല്ലാവർക്കും അറിയുകയും ചെയ്യാം കേട്ടോ. അപ്പം അറിയാൻ പറ്റാത്ത ഒരു ഐറ്റം അല്ല നമ്മൾ പരിചയപ്പെടുത്തി. ഓണം ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഓണത്തോടനുബന്ധിച്ചുള്ള സാധനങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. അങ്ങനെയാണ് നമ്മളിന്ന് അവിയൽ ചെയ്ത്. ഏതായാലും അപാര ടേസ്റ്റിൽ തന്നെ ഈ രീതിക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചില അവിയലിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയാൽ മതി.
നല്ല നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
അതാണ് അവിയലിൻ്റെ ഒരു ഇത്.
അതാ.
കഴിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ആ നല്ല മണം അവിയലിൻ്റെ ടേസ്റ്റ് കഴിച്ചു നോക്ക്. ഉപ്പും അതിൻ്റെ പുളി പാകത്തിനെല്ലാം ടേസ്റ്റ് ഉണ്ടാകും നോക്കുക.
അല്ല, നല്ല സൂപ്പർ അവിയലാണ് കേട്ടോ. നമ്മളാദ്യം ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം അവിയലല്ലേ എടുത്ത് കഴിക്കുന്നത്. പക്ഷെ നല്ല അതുപോലെ തന്നെ നല്ല നല്ല ടേസ്റ്റിൽ തന്നെ അവിയൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഒരു പക്ഷേ ചില ഫുഡുകൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ രുചി എന്നാന്നുള്ളത്.
നല്ല രുചിയാണ്
കഴിച്ചില്ലേലും കാണുമ്പോൾ ഉഗ്രനാന്ന് പറയും അല്ലേ? അതേപോലെ തന്നെയാണ് ഈ അവിയൽ ചെയ്തിരിക്കുന്ന നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
കേട്ടോ, നല്ല അടിപൊളിയായ അവിയലാണ്.
അപ്പം ഇപ്പം കല്യാണത്തിൻ്റെ സദ്യ ആണേലും ഓണസദ്യ ആണേലും ഏത് സദ്യ ആണേലും അവിയൽ വളരെ പ്രധാനപ്പെട്ട കേട്ടോ.
പ്രധാനപ്പെട്ട.
അപ്പം എന്താണെന്ന് വെച്ചാൽ അവിയൽ പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം സംസാരം ഉണ്ടാകും, അവിയൽ ശരിയായിട്ട് ശരിയായിട്ട്. അതേപോലെ തന്നെ പലതും. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ അവിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റ് ഇതേ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കുഴപ്പം വരത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, നൂറ് നൂറാ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.